തേജസ് മെഡിക്കൽസ് ഒമാൻ സ്ഥാപനത്തിന് വേണ്ടി പ്രൊപ്പറേറ്റർ പ്രശാന്ത് ചെറിയൊരു ക്യാഷ് അവാർഡ് നൽകുന്നതായി അറിയിച്ചിരിക്കുന്നു. ഒരു മത്സരം കഴിയുമ്പോൾ അത് കൈമാറുന്നതാണ്.
കൈയടിച്ചെന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം. 27 ടീമുകൾ നേർക്കുനേർ പോരാടി കയറിപ്പോയ കളിക്കളത്തിൽ അവശേഷിക്കുന്നത് 4-4 ടീമുകൾ. SEMI ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് RKB Italy Libin പള്ളിപ്പറമ്പിലെ പടക്കളത്തിന് സമ്മാനിക്കുന്ന ചാമ്പ്യൻ പടയാളികൾ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി. ആരും കൊതിക്കുന്ന ഒരു പോരാട്ടം പടക്കളത്തിൽ കാഴ്ചവെച്ച് സെമിയിലേക്ക് കടന്നു വന്ന ചാമ്പ്യൻ പടയാളികൾ. മറുപുറത്ത് യൂണിക് ബോട്ടിക് ആനമല ചാലക്കുടി സ്പോൺസർ ചെയ്യുന്ന യുവധാര പൗണ്ട് വരന്തിരപ്പള്ളി തൃശൂർ. കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിലേക്ക് ശക്തന്റെ പടയാളികളായി കടന്നു ചെന്ന് കനക കിരീടത്തെ കവർന്നെടുത്ത് കടന്നുപോയവരുടെ നാമധേയം യുവധാര പൗണ്ട് വരന്തിരപ്പള്ളി. സ്ത്രീ സൗന്ദര്യത്തിന്റെ അഴകിന് അടവിന്റെ ചാരുത ചാർത്തി മണവാട്ടി പെണ്ണിന് മാംഗല്യത്തിന് പ്രൗഢി ചാർത്തിയ യുണീക് ബോട്ടിക് ആനമല ജംഗ്ഷൻ ചാലക്കുടിയെ പടക്കളത്തിലേക്ക് കൈപിടിച്ചാനയിച്ച ചാമ്പ്യൻ പടയാളികൾ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. കളിക്കളത്തിന്റെ ഒരു പുറത്ത് ആവേശ മലകടലിരുമ്പം പോലെ പാഞ്ഞെടുക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ മറ്റൊരു കമ്പവലിയുടെ പോരാട്ടങ്ങൾ കൊണ്ട് കൊമ്പ് കുലുക്കിയെത്തുന്ന കൊലക്കൊമ്പന്മാരുടെ പടയോട്ടത്തിന് തേരോട്ടം നടത്തിയ 14 പ്രജാപതി കൂട്ടങ്ങൾ ഊടും പാവും നെയ്തെടുത്ത പടയോട്ടങ്ങളുടെ നടുത്തളത്തിൽ വീണ്ടും മികവിന്റെ തേരത്തേക്ക് ആരാധ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി 14 ചാമ്പ്യൻ പടയാളികൾ ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറിയ ഒരു നേരിയ മുൻതൂക്കത്തിലേക്ക് യുവധാര പൗണ്ട് ഒന്ന് ചുവട് വെച്ചു. എന്നാൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി ചെർപ്പുളശ്ശേരിയുടെ ചേലുമായി. എന്നാൽ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കുന്നു യൂണിക് ബോട്ടിക് ചാലക്കുടി യുവധാര പൗണ്ട്.
രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് കളിത്തട്ടങ്ങൾ. ആദ്യ സെറ്റ് അരക്കിട്ടുറപ്പിച്ച് അരങ്ങടയ്ക്കുമാണ്. രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് കൈകളിലിരിക്കുന്ന യൂണിക് ബോട്ടിക്സിന്റെ കനക ക്യാഷ് അവാർഡുകൾ ഒരിക്കൽ കൂടി കൈപ്പറ്റാനുറച്ച് പടക്കളത്തിന്റെ കലാശക്കൊട്ടിലേക്ക് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. ആ ടീം മിന്നിത്തിളങ്ങി നിന്ന കാലത്ത് പൊന്നും വില പറഞ്ഞുറപ്പിച്ച മിന്നൻ താരമായി തന്നെ കണ്ടോ. പറഞ്ഞു വെക്കണതിന് മുമ്പേ കയ്യടി പുറയുന്ന് വന്നു തുടങ്ങി. 6 അടി 2 ഇഞ്ച് പൊക്കത്തിലൊരു രണ്ടാം നമ്പറുകാരൻ കണ്ടാൽ വെസ്റ്റ് ഇൻഡീസിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. അവിടെ ഗയാന എന്നൊരു ചെറിയ രാജ്യമുണ്ട്. ഗയാനയ്ക്കൊരു ക്രിക്കറ്റ് ടീമുണ്ട്. അങ്ങനെ വളർന്നു വന്ന് മുടി നീട്ടി വളർത്തിയ 6 അടി 4 ഇഞ്ചുകാരൻ ക്രിസ് ഗെയിൽ ഒന്ന് മുടിവെട്ടി വന്നാൽ എങ്ങനെ ഇരിക്കും? അത് ബനാത്ത് പുല്ലാറയെ പോലെ തന്നെ ഇരിക്കുമെന്ന് നമുക്ക് പറഞ്ഞു വെച്ച് പോകേണ്ടുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കോട്ടയത്തിന്റെ മണ്ണിലിരുന്ന് അരീക്കരയുടെ തട്ടകത്തിലിരുന്ന് മുണ്ടന്താനത്തുകാരൻ ടിൻസ് തുന്നിച്ചേർത്ത് കൊടുത്ത പുതിയ കുപ്പായത്തിൽ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി അരങ്ങടക്കി വാഴാൻ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി പരിശീലന മുറകളുമായി കടന്നുപോയി കൂട്ടലും കിഴിക്കലുകളുമായി കളിക്കളത്തിലേക്ക് നടന്നു കയറി വീണ്ടും ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ പുതുമ തേടി തന്നെ കടന്നെത്തി കളം വിട്ട് മടങ്ങിയ കളിക്കൂട്ടുകാരെ ഒരിക്കൽ കൂടി തോളോട് തോളെന്ന് ചേർത്ത് പിടിച്ച് കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പൊസിഷനിൽ മാത്രം ചെറിയൊരു വ്യത്യാസങ്ങളും വരുത്തി ചേർത്ത് 27 ടീമുകൾ വന്നു പോയതല്ല പെയ്തിറങ്ങിയ ഈ കളിക്കളത്തിലേക്കൊന്ന് നടന്നു കയറി അവസാനത്തെ തുള്ളി വരെ ശിരസിലേക്ക് ആവാഹിച്ചെടുക്കാൻ അവസാന നാലിലേക്ക് പുതിയ കണക്കുകളുടെ കൂട്ടലുകളും കിഴിക്കലുകളിലും ഷംസുവും ഷാഫിയും വിജയിച്ചോ എന്ന് കാത്തിരിക്കുന്നവർക്ക് നടുത്തളത്തിലൂടെ ഒരു കലാശക്കൊട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ എവർഷൈൻ കൊണ്ടോട്ടിയുടെ പോരാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകൾ നീന്തി കടക്കുന്ന നെഞ്ചുറപ്പുള്ള വിധിവേട്ടക്കാരെ പോലെ എതിരാളിയുടെ കോട്ടയിലേക്ക് ആഞ്ഞു പാഞ്ഞു വീശാൻ ഒരു ചുരികത്തലപ്പുമായി കടന്നെത്തിയവർ ഇത് ജാസാക്കയുടെ പ്രിയപുത്രന്മാർ. അവസാന ഇഞ്ചിലേക്ക് നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കടന്നു പോകുന്ന കടന്നൽ കൂട്ടങ്ങൾ. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി. എറണാകുളത്തിന്റെ മണ്ണിൽ ഒരു വടംവലി ടീം യുവദർശന മണിയുടെ പിറവം അവരുടെ വക ഒരു ചെറിയ ക്യാഷ് അവാർഡ് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരിയെ കാത്ത് ഇരിക്കുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് കളിയാവേശത്തിന്റെ നടുത്തളം സമ്മാനിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ പോർക്കളമൊരുക്കി ഉഴുതുമറിച്ചിട്ട ആഫ്രിക്കൻ കലാപഭൂമികയിലെ പടപ്പോരാളികളെ പോലെ കൈത്തണ്ടയിൽ ബലവും കൽവിൽ ഉശിരുമുള്ള ആൺകുട്ടികൾ പിറന്ന നാടിന്റെയും പെറ്റുവീണ മണ്ണിന്റെയും മാനം കാക്കാൻ ആർത്തലയ്ക്കുന്ന ആവേശങ്ങൾക്ക് നടുവിലേക്ക് അങ്കക്കളരിയുടെ പോർക്കളങ്ങളിൽ അങ്കപ്പുറപ്പാടിന് അങ്കക്കച്ച മുറുക്കി അങ്കച്ചേകവന്മാരെ പോലെ അംഗം വെട്ടി വിജയിക്കുവാനിറങ്ങിയ പടയോട്ട വേദിയിലേക്ക് രണാങ്കണത്തിൽ അടരാടി നേടാനുറച്ച് കടന്നെത്തിയ ആയോധന കലകളുടെ അടവനയ തന്ത്രങ്ങളെ പയറ്റി തെളിഞ്ഞ കളിക്കൂട്ടുകാരുടെ പോരാട്ട ഭൂമിക ഉള്ളിൽ ഉറച്ചു പോയ പ്രതികാര ദാഹത്തെ ആയുധങ്ങളിലേക്ക് ഉരുക്കി ചേർത്ത് ജയിക്കുവാൻ വേണ്ട ഉശിരുള്ള ഉയിരുമായി തന്നെ ആവേശപ്പോരിന്റെ കൊടുങ്കാറ്റ് തീർക്കാൻ ഉറച്ച് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് കടന്നു വന്ന കുറ്റിക്കാടിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകമിത് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശ പോലീസ് കതിർവരമ്പുകൾ ഭേദിക്കാൻ കളിച്ചും മതിച്ചും കുതിച്ചും തെറിച്ചും പാറിയും പറപ്പിച്ചും എതിർഗോൾ.
കൂടാരം തകർക്കാൻ തടുത്തു നിർത്തുവാൻ നോക്കുന്നവർക്ക് മുന്നിലേക്ക് തുളച്ചു കയറുന്ന കഠാരക്കുറ്റിയുടെ കരുത്തുള്ള പാദങ്ങളുമായി ഉടലിൽ ഉടുമ്പിന്റെ ചുടുരക്തം ഊറ്റിക്കുടിച്ച ഉശിരും 8 അടിയിൽ ഉടലും 10 അടിയിൽ തലയുമുള്ള ഒട്ടകത്തിന്റെ ഊർജത്തോടെ കളിക്കളത്തിലേക്ക് ആഞ്ഞ് പാഞ്ഞ് വീശാൻ കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച് അലയടിച്ചു വരുന്ന കാണികളുടെ കരഘോഷങ്ങൾക്ക് മുമ്പിൽ വമ്പു കാട്ടുന്ന കൊമ്പന്മാർക്ക് വാരിക്കുഴിയൊരുക്കുന്ന താപ്പാനയുടെ ചടുല തന്ത്രങ്ങളുമായി തന്ത്രശാലികളായ താരരാജാക്കന്മാർ നേർക്കുനേർ പോരാടുന്ന പോരാട്ടം. കായിക പ്രേമികളെ, ഇത് പൗരാണിക യുഗത്തിലെ ഗറില്ല യുദ്ധമോ ആധുനിക യുഗത്തിലെ അധിനിവേശ സമര പോരാട്ടമോ അല്ല. കൈത്തടി പടവുമായി രണ്ടാം സെറ്റ്.
ജാസ് വണ്ടൂർ നിലമ്പൂർ മലപ്പുറം ഉത്തര കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് നടന്നു കയറുന്നു. റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി മത്സരത്തിന് തയ്യാറാവുക. എവർഷൈൻ കൊണ്ടോട്ടി തയ്യാർ.